അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കമാലിസത്തെ പ്രതിരോധിച്ച sufism എന്ന വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. sufism എന്ന് പറയുമ്പോൾ ഒരു ദാഹശമനി പോലെയാണ് പലപ്പോഴും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് യൂറോപ്പിലും അമേരിക്കയിലും ജലാലുദ്ദീൻ റൂമിയുടെ കവിതകൾ, സൂഫി ടെക്സ്റ്റുകളൊക്കെ വ്യാപകമായിട്ട് പ്രചരിക്കുന്നതും ഒരു ആത്മനിർവൃതി നേടുന്നതിന് വേണ്ടി അവരതിനെ ഉപയോഗപ്പെടുത്തുന്നതും. kemalism എന്ന് പറയുമ്പോൾ അതൊരു വരണ്ട ആശയമാണ്. ആ ആശയത്തെ എങ്ങനെയാണ് sufism കൊണ്ട് turkey യിലെ പണ്ഡിതർ പ്രതിരോധിച്ചത്? പ്രധാനമായിട്ടും അലി ഹൈദർ എഫന്തി, അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ മഹ്മൂദ് എഫന്തി എന്നീ രണ്ട് പണ്ഡിതർ എങ്ങനെയാണ് കമാലിസത്തെ കൈകാര്യം ചെയ്തത്, അല്ലെങ്കിൽ കമാലിസത്തിൽ നിന്ന് turkey യിലെ ഒരു ജനസമൂഹത്തെ എങ്ങനെയാണ് അവർ പിന്നെ വെളിച്ചത്തിൻ്റെ പാതയിലേക്ക് വഴി നടത്തിയത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. 7 നൂറ്റാണ്ടോളം ഇസ്ലാമിക ലോകത്തിൻ്റെ ഭരണ സിരാകേന്ദ്രമായി നിലനിന്നൊരു ഭൂപ്രദേശമാണ് turkey. 923 കമാൽ പാഷ അധികാരത്തിലേറുന്നതോടെ ഇസ്ലാമിക ചിഹ്നങ്ങളെ തുടച്ചു നീക്കാനുള്ള ശ്രമങ്ങൾ വ്യാപകമായി. മുസ്ലിം പൈതൃകങ്ങൾ തകർക്കപ്പെട്ടു. അറബി ഭാഷയ്ക്ക് പകരം ലാറ്റിൻ ഭാഷയെ പ്രതിഷ്ഠിച്ചു. പാതിരാത്രികളിൽ മുസ്ലിം പണ്ഡിതരെ വീടുകളിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയി. എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്നോ എന്തിനാണ് കൊണ്ടുപോകുന്നതെന്നോ അറിയാത്ത ഒരു അവസ്ഥാവിശേഷം. വളരെ ദുർഘടം പിടിച്ചൊരു നാളുകളിലൂടെയാണ് അക്കാലത്ത് turkey കടന്നുപോയത്. ഉസ്മാനിയ ഖിലാഫത്തിൻ്റെ രേഖകൾ പലതും പിന്നെ ആക്രി പേപ്പറുകളായിട്ട് പല രാജ്യങ്ങളിലേക്ക് വിറ്റു. അങ്ങനെ തുടങ്ങി ചരിത്രത്തിൽ കൃത്രിമത്വം കാണിച്ചു. ഇസ്ലാം എങ്ങനെയാണോ വളരെ സുന്ദരമായിട്ട് turkey യിൽ ഉണ്ടായിരുന്നത് അതിനെയെല്ലാം തച്ചുടച്ച ഒരു അവസ്ഥാവിശേഷം. അതിനെങ്ങനെയാണ് sufism കൊണ്ട് പ്രതിരോധിച്ചത്? എങ്ങനെയാണ് അലി ഹൈദർ അഫന്തിയും മഹ്മൂദ് അഫന്തിയും ജനങ്ങൾക്ക് അവരുടെ ഹൃദയത്തിലേക്ക് വെളിച്ചത്തിൻ്റെ വഴികളെ വെട്ടിത്തുറന്നത് എന്നതാണ് നമ്മൾ സംസാരിക്കുന്നത്. അലി ഹൈദർ അഫന്തി ഉസ്മാനിയ ഖിലാഫത്തിൻ്റെ കാലഘട്ടത്തിൽ അവിടെ കൊട്ടാരത്തിൽ നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട പ്രഭാഷണ പരമ്പരകളുടെ തലവനായിരുന്നു. 916 സുൽത്താൻ അബ്ദുൽ ഹമീദിൻ്റെ ഭരണകാലത്ത് അദ്ദേഹം സൽത്തനേറ്റിന് കീഴിൽ നടക്കുന്ന പ്രഭാഷണ പരമ്പരകളുടെ തലവനായിട്ട് നിയമിതനാകുന്നത്. റമദാൻ മാസങ്ങളിലായിരുന്നു ആ പ്രഭാഷണ പരമ്പരകൾ നടന്നിരുന്നത്.
നാല് മദ്ഹബുകളിൽ ഫത്വ കൊടുക്കാനുള്ള അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മൂലധനം എന്ന് പറയുന്നത് അറിവായിരുന്നു. അറിവ് കൊണ്ടായിരുന്നു അദ്ദേഹം പ്രതിരോധത്തിൻ്റെ പ്രതിധ്വനികളെ സമൂഹത്തിൽ സൃഷ്ടിച്ചെടുത്തത്. പിന്നീട് ആധ്യാത്മികതയുടെ മധുരം അനുഭവിച്ചൊരു യാത്രയുണ്ട് അലി ഹൈദർ എഫന്ദിക്ക്. പ്രഭാഷണത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം turkey യിലെ ബന്ദിർമ പ്രവിശ്യയിലേക്ക് പോകുന്നൊരു സമയമുണ്ട്. അദ്ദേഹം പള്ളിയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. സൂഫി പർണശാലകളെക്കുറിച്ച്, അവിടെ സൂഫി പർണശാലകളെ വിമർശിച്ചുകൊണ്ട് പ്രസംഗിക്കുന്നൊരു ഘട്ടം. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഷെയ്ഖ് അലി റിസ ബസാസ് എന്നൊരു പണ്ഡിതൻ, ബന്ദിർമ പ്രവിശ്യയിലെ ജനങ്ങളെ ഹിദായത്തിലേക്ക് വഴി നടത്തിയൊരു പണ്ഡിതൻ, ആ പണ്ഡിതൻ അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. അദ്ദേഹം അറിയാതെ വിമർശിച്ചു പോവുകയാണ്. അപ്പോൾ അവിടെയുള്ള ജനങ്ങളൊക്കെ ആകെ ഒരു ആശങ്കാകുലരായി. അവരെ ഹിദായത്തിൻ്റെ സന്മാർഗത്തിലേക്ക് വഴി നടത്തിയ ഒരു പണ്ഡിതനെ വിമർശിക്കുന്നത് കാണുമ്പോൾ ജനങ്ങൾ അസ്വസ്ഥരായി. കാരണം ബന്ദിർമ പ്രവിശ്യയിലെ ജനങ്ങൾ ഒന്നടക്കം അലി റിസ ബസാസിനെ സ്നേഹിച്ചിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഷെയ്ഖ് അലി റിസ ബസാസ് ഇത് തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം നടത്തുന്ന ഒരു പ്രഖ്യാപനമുണ്ട്, ദാവൂദ് നബിയുടെ കൈകൾക്ക് ഇരുമ്പിനെ വഴങ്ങുന്നതാക്കിയ അള്ളാഹു അലി ഹൈദറിനെ നമ്മുടെ കൈകൾക്ക് വഴങ്ങുന്നതാക്കുമെന്നുള്ളൊരു പ്രഖ്യാപനം. ആ പ്രഖ്യാപനം പുലർന്നു. ഷെയ്ഖ് അലി ഹൈദർ അഫന്തി അലി റിസ ബസാസിന്റെ സവിധത്തിലെത്തി ക്ഷമാപണം നടത്തി. പിന്നീട് നമ്മൾ കാണുന്നത് അദ്ദേഹം അഹമ്മദ് ഹിൽമിയുടെ അടുക്കലേക്ക് അലി റിസ ബസാസ് അദ്ദേഹത്തെ പറഞ്ഞയക്കുന്നതാണ്. അഹമ്മദ് ഹിൽമിയുടെ അടുക്കൽ നിന്ന് അലിബാബയുടെ അടുക്കലേക്കുള്ള ഒരു പ്രയാണമുണ്ട്. ആധ്യാത്മികതയുടെ മധുരം അനുഭവിച്ച മനോഹരമായ ഒരു യാത്ര. ഒരു ജീർണിച്ച കെട്ടിടത്തിന് മുമ്പിൽ അദ്ദേഹം ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. പുറത്ത് ആളനക്കങ്ങളൊന്നുമില്ല. അദ്ദേഹത്തിന്റെ ക്ഷമ ഇങ്ങനെ നശിക്കുന്നൊരു ഘട്ടം, സൂഫിസത്തിലേക്കുള്ള അല്ലെങ്കിൽ ആധ്യാത്മികതയുടെ ഔന്നത്യത്തിലേക്കുള്ള ഒരു ഘട്ടമായിട്ട് നമുക്കതിനെ ഒരു പക്ഷേ നമുക്കതിനെ വായിക്കാൻ പറ്റും. അപ്പോൾ അദ്ദേഹത്തിന് തോന്നാണ്, കൊട്ടാരത്തിലെ പ്രഭാഷണ പരമ്പരകളുടെ തലവനാണ് ഞാൻ, ഞാൻ എന്തിനാണ് ഒരു ജീർണിച്ച കെട്ടിടത്തിന് മുമ്പിൽ, ആളനക്കമില്ലാത്ത ഒരു കെട്ടിടത്തിന് മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നത്? കുറച്ച് സമയം കഴിയുമ്പോൾ ഒരു പെൺകുട്ടി പുറത്തേക്ക് വരുന്നു, അദ്ദേഹത്തെ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നു. അദ്ദേഹം വീണ്ടും ആ കെട്ടിടത്തിനകത്തിരിക്കുമ്പോൾ സമയം ഒരുപാട് കഴിഞ്ഞു. അപ്പോൾ ഒരു വൃദ്ധനായ മനുഷ്യൻ, താടിയൊക്കെ നരച്ച, മുടിയൊക്കെ നരച്ചൊരു മനുഷ്യൻ ഇങ്ങനെ കടന്നു വരും. അപ്പോൾ അദ്ദേഹം അലി ഹൈദർ എഫന്തി അദ്ദേഹത്തിൻ്റെ കൈ പിടിക്കാൻ പോകുമ്പോൾ അദ്ദേഹം കൈ കൊടുക്കില്ല. അപ്പോൾ അലി ഹൈദർ എഫന്തി പറയുന്നുണ്ട്, ഞാനൊരു പണ്ഡിതനാണ് എന്ന്. അപ്പോൾ ചോദിക്കും, പണ്ഡിതനോ? അപ്പോൾ അദ്ദേഹം അതിന് മറുപടിയായിട്ട് കുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂന എന്ന ആയത്തുമാണ് ഓതി കേൾപ്പിക്കുന്നത്. അറിവുള്ളവരും അറിവില്ലാത്തവരും സമന്മാരാണോ എന്നുള്ള ആയത്ത്. അപ്പോൾ ആ ആയത്ത് കേൾക്കുമ്പോൾ അലിബാബ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എങ്ങനെയാണ് ഖുർആൻ ഓതാൻ ധൈര്യം ഉണ്ടാകുന്നത്? അപ്പോൾ അലി ഹൈദർ എഫന്തി പ്രതിവചിക്കുന്നു, ഖുർആൻ ഓതുന്നതിനെ തൊട്ട് തടയുന്ന അശുദ്ധിക്കാരനൊന്നും അല്ലല്ലോ ഞാൻ. അപ്പോൾ അലിബാബ പറയുന്ന ഒരു മറുപടിയുണ്ട്, അതാണ് വളരെ പ്രധാനമായ ആ മറുപടി.
അലി ഹൈദർ എഫന്തിയുടെ ജീവിതത്തെ നിർണയിച്ചൊരു മറുപടിയാണത്. നിങ്ങൾ ശാരീരിക അശുദ്ധിയിലായിരുന്നുവെങ്കിൽ ഒരു ബക്കറ്റ് വെള്ളം കൊണ്ട് നിങ്ങൾക്ക് ശുദ്ധിയാക്കാമായിരുന്നു. പക്ഷേ നിങ്ങളുടെ ആത്മാവിൻ്റെ അശുദ്ധി എന്നെ ആശങ്കാകുലനാക്കുന്നു. ഒരു സമുദ്രത്തിലെ ജലം മുഴുവൻ ഉപയോഗിച്ചാലും ആത്മാവിൻ്റെ അശുദ്ധിയെ കഴുകിക്കളയാനാവില്ല. മനോഹരമായ ആ സംഗമത്തിൽ നിന്നാണ് ആധ്യാത്മികതയുടെ മധുരമനുഭവിച്ച് അലി ഹൈദർ എഫന്തി പ്രയാണം നടത്തുന്നത്. അലിബാബയിൽ നിന്ന് തസവുഫിൻ്റെ വിത്തേറ്റുവാങ്ങി അഹമ്മദ് ഹിൽമിയിലേക്ക്, അവിടെ നിന്ന് അലി റിസ ബസാസ് എന്ന തൻ്റെ മഹാനായ ഗുരുവിലേക്ക്, നഖ്ഷബന്ദിയ ത്വരീഖത്തിൻ്റെ ഷെയ്ഖിലേക്ക് വീണ്ടും അലി ഹൈദർ എഫന്തി എത്തിപ്പെടുകയാണ്. 914 അലി റിസ ബസാസിൻ്റെ മരണത്തിന് തൊട്ട് മുമ്പ് അലി ഹൈദർ എഫന്തി അദ്ദേഹത്തിൻ്റെ നഖ്ഷബന്ദിയ സൂഫി സരണിയുടെ ദീപശിഖ അദ്ദേഹത്തിന് കൈമാറുന്നുണ്ട്. അങ്ങനെ ആ ഒരു പിന്നെ തസവുഫിൻ്റെ ദീപശിഖ ഏന്തിയിട്ടാണ് തുർക്കിയിലുടനീളം കമാൽ പാഷയുടെ അധികാരമോഹത്തെ അധികാരമോഹത്തിൽ നിന്ന് ഉടലെടുത്ത വളരെ ക്രൂരമായ കൃത്യങ്ങളെ തടയുന്നതിന് വേണ്ടി അലി ഹൈദർ എഫന്തി മുന്നോട്ട് വരുന്നത്. കമാൽ പാഷയുടെ ജനനത്തിനൊരു 10 വർഷം മുമ്പാണ് അലി ഹൈദർ എഫന്തിയുടെ ജനനം സംഭവിക്കുന്നത്. ഒരുപക്ഷെ 5 പതിറ്റാണ്ടിന് ശേഷം സംഭവിക്കാൻ പോകുന്ന വളരെ ദുർഘടം പിടിച്ച ഒരു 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 വഴിയിൽ നിന്ന് turkey ജനതയെ വിമോചിപ്പിക്കുന്നതിന് വേണ്ടിയായിരിക്കും അലി ഹൈദർ എഫന്തിയുടെ നിയോഗമെന്ന് നമുക്ക് പറയാൻ പറ്റും. 923 തുർക്കിയുടെ ഖിലാഫത്തിൻ്റെ അടിവേരിളകി കമാൽ പാഷയുടെ കീഴിൽ പുതിയ റിപ്പബ്ലിക് രൂപപ്പെടുന്നു. പണ്ഡിതരെ തിരഞ്ഞു പിടിച്ച് വേട്ടയാടിയ ഒരു കാലം. അലി ഹൈദർ അഫന്തിയും ചോദ്യം ചെയ്യലുകൾക്ക് വിധേയമായി, അറസ്റ്റുകളുണ്ടായി. പക്ഷേ ആ അറസ്റ്റുകൾക്കിടയിലും അദ്ദേഹം പിന്നീട് ജയിൽ മോചിതനാകുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തനങ്ങൾ തുടർന്നു. ഭരണകൂടത്തെ ഭയപ്പെടാതെ നിരന്തരം ഇസ്ലാമിൻ്റെ ദഅവത്തുമായിട്ട് അദ്ദേഹം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് പ്രവർത്തിച്ചു. ഗവൺമെൻറ് ഏജൻസികൾ, രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ നിരന്തരം തുർക്കിയിലെ പണ്ഡിതരെ വേട്ടയാടിയ ഒരു കാലം. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളിലൂടെ ജനങ്ങൾക്ക് നിരന്തരം അറിവുകൾ കൈമാറിക്കൊണ്ടിരുന്നു. 960 അദ്ദേഹം തൻ്റെ പിൻഗാമിയായ ഷേഖ് മഹ്മൂദ് എഫന്തിയെ നഖ്ഷബന്ദിയ സൂഫി സരണിയുടെ സാരഥ്യം ഏൽപ്പിക്കുന്നുണ്ട്. മഹ്മൂദ് എഫന്തിക്കും താണ്ടാനുണ്ടായിരുന്ന ദൂരം വളരെ വളരെ കഠിനമായ ദുർഘടം പിടിച്ച പാതകൾ തന്നെയായിരുന്നു. കഴിഞ്ഞ വർഷം 2022 ജൂൺ 23 തുർക്കിയിലെ ഇസ്താംബൂളിൽ വെച്ച് മഹ്മൂദ് എഫന്തി ഈ ലോകത്തോട് വിട പറഞ്ഞത്. നമ്മൾ കണ്ടിട്ടുണ്ടാകും, turkey പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഖാൻ മഹ്മൂദ് എഫന്തിയുടെ ജനാസയും ചുമലിലേറ്റിക്കൊണ്ട് ഖബർസ്ഥാനിലേക്ക് കൊണ്ടുപോകുന്ന രംഗം. മഹ്മൂദ് എഫന്തിക്ക് താണ്ടാനുണ്ടായിരുന്നതും വളരെ കഠിനമായ വഴികളായിരുന്നു. മഹ്മൂദ് എഫന്തിയുടെ മാതാപിതാക്കൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ സ്വാധീനിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മാതാവ് ഫാത്തിമ വളരെ സൂക്ഷ്മതയുള്ള ഒരു ഉമ്മയായിരുന്നു. കാരണം വയലിലേക്ക് പശുക്കളെ മേയ്ക്കാൻ കൊണ്ടുപോകുമ്പോൾ വായ മൂടിക്കെട്ടും.
മറ്റ് അയൽക്കാരുടെ അല്ലെങ്കിൽ അന്യരുടെ തോട്ടത്തിൽ നിന്ന് എൻ്റെ പശു വല്ലതും കഴിച്ചു പോകുമോ എന്ന ഭയം കൊണ്ട്. ഇനി അഥവാ കഴിച്ചു പോയാൽ അവരോട്, ആ ഉടമസ്ഥരോട് ക്ഷമാപണം നടത്തി അന്ന് കറന്നെടുക്കുന്ന പാല് മുഴുവൻ ഏത് തോട്ടത്തിൽ നിന്നാണോ തൻ്റെ പശുക്കൾ ഭക്ഷിച്ചത് അവർക്ക് ആ മാതാവ് കൊടുക്കുമായിരുന്നു. അങ്ങനെയുള്ളൊരു മാതാവിൽ നിന്നാണ് മഹ്മൂദ് എഫന്തി എന്ന മഹാനായ പ്രതിഭ ജനിക്കുന്നത്. 952 ഷെയ്ഖ് മഹ്മൂദ് എഫന്തി ബന്ദിർമയിലേക്ക് എത്തുന്നത്. ഷെയ്ഖ് അലി റിസ ബസാസ് എന്ന അലി ഹൈദർ എഫന്തിയുടെ ഗുരുനാഥൻ്റെ മഖ്ബറ സിയാർത്ത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അദ്ദേഹം ഒരു സൈനിക ഉദ്യോഗസ്ഥനായിരുന്നു മഹ്മൂദ് എഫന്തി. അങ്ങനെ അത് ഒരു സൈനിക സേവനത്തിനാണ് ബന്ദിർമ പ്രവിശ്യയിലേക്ക് എത്തിപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അലി ഹൈദർ എഫന്തിയുടെ കാലം അവസാനിക്കാൻ ആയൊരു സമയത്ത് അലി റിസ ബസാസ് എന്ന അലി ഹൈദർ എഫന്തിയുടെ ഗുരുനാഥൻ സ്വപ്നത്തിൽ ഈ ഒരു യുവാവിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, മഹ്മൂദ് എഫന്തിയെ. അങ്ങനെ ബന്ദിർമ പ്രവിശ്യയിൽ വെച്ചുകൊണ്ട് മഹ്മൂദ് എഫന്തിയും അലി ഹൈദർ എഫന്തിയും തമ്മിലുള്ള ഒരു സംഗമമുണ്ട്. അതൊരു സൂഫി സരണിയുടെ ഒരു അടുത്ത തലമുറയിലേക്കുള്ള ഒരു കൈമാറ്റം എന്ന് നമുക്ക് ഒരുപക്ഷെ അതിനെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റും. മഹ്മൂദ് എഫന്തി കഠിനമായി പഠിക്കുന്നത് കാണുമ്പോൾ, പാതിരാവുകളിൽ തൻ്റെ ശിഷ്യനായ മഹ്മൂദ് എഫന്തി വളരെ അധ്വാനിച്ച് പഠിക്കുന്നത് കാണുമ്പോൾ അലി ഹൈദർ എഫന്തി ഒരു പറയാറുണ്ട്, മകനെ മഹ്മൂദേ, മകനെ മഹ്മൂദേ, ഇപ്പോൾ അധ്വാനിച്ച് പഠിക്കൂ, ഭാവിയിൽ നിനക്ക് ഗ്രന്ഥങ്ങൾ വായിക്കാൻ സമയം കിട്ടിക്കൊള്ളണമെന്നില്ല. അതാണ് നമ്മൾ മഹ്മൂദ് എഫന്തിയിൽ കണ്ടത്. നിരന്തരമായ പ്രബോധന പ്രവർത്തനങ്ങളിലൂടെ വിപ്ലവത്തിൻ്റെ പ്രതിധ്വനികളെ turkey യിൽ സൃഷ്ടിക്കാൻ മഹ്മൂദ് എഫന്തിക്ക് സാധിച്ചിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. kemalism വിതച്ച വിത്തുകൾ എത്രത്തോളം എന്ന് വെച്ചാൽ ഇസ്ലാമിക ചിട്ടയിൽ മറമാടുന്നത് പോലും മറന്നുപോയൊരു സമൂഹം. അവർക്കറിയില്ല. തറാവീഹ് നിസ്കാരത്തിന് നേതൃത്വം നൽകാൻ ആളുകളില്ല. ഖുർആൻ പൂർണ്ണമായി പാരായണം ചെയ്യാൻ അപൂർവമായി മാത്രം ആളുകളുള്ള ഒരു കാലം. ഏത് ഭൂപ്രദേശത്താണ് 7 നൂറ്റാണ്ട് കാലം ഇസ്ലാമിക ഖിലാഫത്തിന്റെ ഭരണസിരാ കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന ഒരു ഭൂപ്രദേശത്ത്, turkey യിൽ, വളരെ മോശമായ സാഹചര്യങ്ങളിൽ പണ്ഡിതരെ പുരോഹിതരായി മുദ്രകുത്തുന്നു, ഹിജാബ് ധരിച്ച സ്ത്രീകളെ വേശ്യകളായി ചിത്രീകരിക്കുന്നു, മുസ്ലിം സ്വത്വം ഉയർത്തിപ്പിടിക്കുന്നവരെ പരിഹസിച്ചും അപഹസിച്ചും ആട്ടിയോടിക്കുന്നു. സിനിമകളിലൂടെ നാടകങ്ങളിലൂടെ ഇസ്ലാമിനെ വികലമാക്കാൻ, ഇസ്ലാമിൻ്റെ ആശയങ്ങളെ വികലമാക്കി ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങളുണ്ടാകുന്നു. എങ്ങനെയാണ് മഹ്മൂദ് എഫന്തി എന്ന പണ്ഡിത പ്രതിഭ ആ ഘട്ടങ്ങളെ അതിജീവിച്ചത്? അറിവിലൂടെയായിരുന്നു അദ്ദേഹം അതിജീവനം സാധ്യമാക്കിയത്. turkey യിലുടനീളം മദ്രസകൾ സ്ഥാപിച്ചു, ഒരുപാട് പാഠശാലകളെ സ്ഥാപിച്ചു.
ജനങ്ങൾക്ക് അറിവ് പകർന്നു കൊടുത്തു. സ്ത്രീ വിദ്യാഭ്യാസത്തിൽ മഹ്മൂദ് എഫന്ദിക്ക് പ്രത്യേക പങ്കുണ്ടായിരുന്നു. സ്ത്രീ വിദ്യാഭ്യാസത്തിന്റെ വിഷയത്തിൽ അദ്ദേഹം സ്വീകരിച്ചൊരു നിലപാട് നമുക്ക് മാതൃകയാക്കാവുന്നതാണ്. അദ്ദേഹം പുരുഷന്മാർക്ക് അറിവ് പകർന്നു കൊടുത്തു. ആ പുരുഷന്മാർ അവരുടെ ഭാര്യമാരെ, അവരുടെ സഹോദരിമാരെ പഠിപ്പിച്ചു. ആ ഭാര്യമാരും സഹോദരിമാരും മറ്റുള്ള സ്ത്രീകൾക്ക് വൈജ്ഞാനിക ഉണർവ് നൽകി. അങ്ങനെ പിന്നെ വർഷങ്ങൾ കഴിയുമ്പോൾ ആൺകുട്ടികളുടെ മദ്രസയേക്കാൾ മദ്രസകളുടെ എണ്ണത്തേക്കാൾ പെൺകുട്ടികളുടെ മദ്രസകളുടെ എണ്ണം വർദ്ധിച്ചൊരു കാഴ്ചയാണ് പിന്നീട് നമുക്ക് turkey യിൽ കാണാനാവുന്നത്. അത്രമേൽ വിദ്യാഭ്യാസ മേഖലയിൽ മഹ്മൂദ് എഫന്തി ത്യാഗങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം വിദ്യാർത്ഥികൾക്ക് എപ്പോഴും കൂടെ നൽകുന്ന ഉപദേശങ്ങളിൽ ഒന്നാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു ഉപദേശമാണ്, വിദ്യാർത്ഥികളെ, നിങ്ങൾ വരണ്ട മണ്ണിൻ്റെ ദാഹം ശമിപ്പിക്കാനുള്ള കാർമേഘങ്ങളാണ്, നിങ്ങൾ മസ്ജിദിൻ്റെ താഴികക്കുടങ്ങളെ താങ്ങി നിർത്താനുള്ള തൂണുകളാണ്. എൻ്റെ ജീവിതത്തിൽ അവശേഷിക്കുന്നത് 3 ശ്വാസങ്ങൾ മാത്രമാണെങ്കിലും ഞാൻ നിങ്ങളോട് പറയും, പഠിക്കുക, പഠിക്കുക, പഠിക്കുക. മഹ്മൂദ് എഫന്തി എന്ന പണ്ഡിത പ്രതിഭ, വിപ്ലവകാരി നിരന്തരം തൻ്റെ ശിഷ്യരെ ഉപദേശിച്ച ഒരു ഉപദേശമാണിത്. നമുക്ക് മാതൃകയാക്കാവുന്ന ഒരു ഉപദേശമാണിത്. അദ്ദേഹം നമ്മളൊക്കെ പഠിപ്പിക്കുന്ന നമ്മുടെ നാടുകളിലുള്ള പോലെ തന്നെ സൊർഫും നഹവും പഠിപ്പിച്ച് പിന്നീട് ഖുർആനിനെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള വിജ്ഞാന പിന്നെ ശകലങ്ങളെ പഠിപ്പിച്ചു കൊടുത്താണ് മഹ്മൂദ് എഫന്തിയും മുന്നോട്ട് പോകുന്നത്. ഇവിടെ പുതിയ കാലത്ത് നമ്മൾ ഒന്നുകൂടെ ഉയർത്തിപ്പിടിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ മാതൃകയാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു മാതൃക മഹ്മൂദ് എഫന്തിയിലുണ്ട്. അദ്ദേഹം തസവുഫിനെയും അറിവിനെയും അദ്ദേഹം രണ്ടായി കണ്ടില്ല. turkey യിലെ മദ്രസകളെ അദ്ദേഹം സൂഫി കാൻകാഹുകളാക്കി മാറ്റി, സൂഫി പർണശാലകളെ അദ്ദേഹം മദ്രസകളുമാക്കി മാറ്റി. അതായത് അറിവും ആത്മീയതയും സംയോജിപ്പിച്ചുകൊണ്ട്, അത് രണ്ടും രണ്ടല്ല, ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളാണ്. അത് രണ്ടും കൂടിച്ചേരുമ്പോഴാണ് ആധ്യാത്മികത അല്ലെങ്കിൽ ആത്മാവിൻ്റെ വിശുദ്ധിയെ നമുക്ക് സാധ്യമാക്കാൻ കഴിയുക എന്ന ഒരു ആശയമാണ് മഹ്മൂദ് എഫന്തി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. 2005 പ്രൗഢവും അതുപോലെ വിചിത്രവുമായ ഒരു കാഴ്ചക്ക് മക്കയിലെ ഹറം സാക്ഷിയാകുന്നുണ്ട്. ലോകത്തെ ആഗോള മാധ്യമങ്ങൾ മുഴുവൻ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തു. മഹ്മൂദ് എഫന്തി തൻ്റെ ശിഷ്യരുമൊത്ത് ഉംറ നിർവഹിക്കാനെത്തിയൊരു സന്ദർഭമായിരുന്നു അത്. ഒരേ വസ്ത്രം ധരിച്ച് ഒരേ മന്ത്രങ്ങൾ ഉരുവിട്ട് 30,000 ശിഷ്യരാണ് മഹ്മൂദ് എഫന്തിക്കൊപ്പം അന്ന് ഉംറ നിർവഹിക്കാനെത്തിയത്. 30,000 ശിഷ്യന്മാരെന്ന് പറയുന്നത് ചെറിയ എണ്ണമൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ പാഠശാലകളിലെ ശിഷ്യന്മാരുടെ എണ്ണമല്ല, മറിച്ച് അദ്ദേഹത്തിനോടൊപ്പം ഉംറ നിർവഹിക്കാനെത്തിയ ആളുകളുടെ എണ്ണത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്.
ഷെയ്ഖ് മഹ്മൂദ് എഫന്ദിയെയും ശിഷ്യരെയും വ്യത്യസ്തരാക്കുന്നത് അവർ സ്വീകരിച്ച നിലപാടാണ്. 50കളുടെ തുടക്കം മുതൽ കമാൽ പാഷ അധികാരത്തിലേറിയതു മുതൽ നിരവധി പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ഒരിക്കൽ പോലും ഒരു സായുധ കലാപത്തിൻ്റെ അല്ലെങ്കിൽ സംഘടനത്തിൻ്റെ ആയുധമെടുത്തുകൊണ്ടുള്ള പോരാട്ടത്തിൻ്റെ വഴികൾ അവർ സ്വീകരിച്ചില്ല. സൂഫിസത്തിലൂടെ വളരെ ശാന്തരായിക്കൊണ്ട് അവരുടെ ആശയങ്ങൾ നിരന്തരം പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നു. അറിവിലൂടെ ജനങ്ങളെ ബോധവാന്മാരാക്കിക്കൊണ്ട് പുതിയ വിപ്ലവങ്ങൾ സൃഷ്ടിക്കുകയാണ് മഹ്മൂദ് എഫന്തി ചെയ്തിട്ടുള്ളത്. പലപ്പോഴും അദ്ദേഹത്തിനെതിരെ വധശ്രമങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആ ഘട്ടങ്ങളിൽ പോലും അദ്ദേഹത്തിൻ്റെ ശിഷ്യരും മഹ്മൂദ് എഫന്തിയും സമാധാനത്തിൻ്റെ പാത സ്വീകരിച്ചു. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും പറയുന്നത് സൂഫിസമാണ് ഇസ്ലാം. ആ സമാധാനത്തിൻ്റെ പാതയിലൂടെയാണ് അവർ ജനങ്ങളെ വഴി നടത്തിയിട്ടുള്ളത്. മാത്രമല്ല, 2016 turkey യിൽ നടന്ന സൈനിക അട്ടിമറി ശ്രമം നമ്മൾക്കറിയാവുന്ന കാര്യമാണ്. റജബ് തയ്യിബ് ഉർദുഹാന്റെ പിന്നെ സമയത്ത് തന്നെയാണ് അത് സംഭവിക്കുന്നത്. ആ 2016 സംഭവിച്ച turkey യിലെ അട്ടിമറി ശ്രമത്തെ എങ്ങനെയാണ് മഹ്മൂദ് എഫന്തിയും ശിഷ്യന്മാരും കൈകാര്യം ചെയ്തത് എന്നത് നമ്മൾ വളരെ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. മഹ്മൂദ് എഫന്തിയും ശിഷ്യന്മാരും അവിടെ സ്വീകരിച്ച നിലപാട് ഭരണകൂടത്തോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള നിലപാടായിരുന്നു. ഒരു അട്ടിമറി ശ്രമം സംഭവിക്കുന്നു, അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിനെതിരെ സായുധ കലാപത്തിനുള്ള ആഹ്വാനങ്ങൾ നൽകാതെ വളരെ സമാധാനപരമായിട്ട് കാര്യങ്ങളെ കൈകാര്യം ചെയ്തു. അതുകൊണ്ട് തന്നെ അട്ടിമറി ശ്രമം പരാജയപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. തസവുഫിലൂടെ എങ്ങനെയാണ് അല്ലെങ്കിൽ സൂഫിസത്തിലൂടെ എങ്ങനെയാണ് കമാലിസത്തെ പ്രതിരോധിച്ചത് എന്നതിനെക്കുറിച്ച് രണ്ട് മഹാന്മാരുടെ, അലി ഹൈദർ അഫന്തിയും അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ മഹ്മൂദ് എഫന്തി എന്ന് രണ്ട് പണ്ഡിതർ എങ്ങനെയാണ് അത് കാണിച്ചു തന്നത് എന്നതിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. അതുപോലെ ഒരുപാട് പണ്ഡിതരുണ്ട്. രണ്ട് ഉദാഹരണങ്ങൾ മാത്രമാണ്. നമുക്ക് പ്രതിരോധിക്കാൻ നിരവധി പൊളിറ്റിക്കൽ മൂവ്മെൻറ്റുകൾ ഉണ്ടാകും, ഫാസിസം ഉണ്ടാകും, കമ്മ്യൂണിസം ഉണ്ടാകും, ഷിയിസം ഉണ്ടാകും. നമ്മളെങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിജീവനത്തിൻ്റെ ആവിഷ്കാരങ്ങൾ ഒരുക്കേണ്ടത്, എങ്ങനെയാണ് പ്രതിരോധത്തിൻ്റെ പ്രതിധ്വനികളെ സൃഷ്ടിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മുടെ ആശയങ്ങളെ വളരെ മനോഹരമായിട്ട് ആവിഷ്കരിക്കേണ്ടത് എന്നതിൻ്റെ ഉദാഹരണങ്ങൾ ഇവിടെയുണ്ട്. ഇത്രമേൽ ദുർഘടം പിടിച്ചൊരു പാതകളിലൂടെ നിന്നും ഈ അടുത്ത കാലത്തൊന്നും മുസ്ലിം സമുദായം ഒരുപക്ഷെ കടന്നുപോയിട്ടുണ്ടാകില്ല. കാരണം കേവലം ഒരു വരണ്ട മണ്ണിലല്ല ഇത് സംഭവിച്ചിട്ടുള്ളത്. 7 നൂറ്റാണ്ട് കാലം എന്ന് പറയുമ്പോൾ 700 കൊല്ലമാണ്. അത്രമേൽ ഇസ്ലാമിക ലോകത്തിൻ്റെ ഭരണസിരാകേന്ദ്രമായി അച്ചുതണ്ടായി പ്രവർത്തിച്ച ഒരു ഭൂപ്രദേശം വരണ്ട് വരണ്ട് പോയ ഒരു സമയം, ഇല്ലാതായ ഒരു സമയം, ഖുർആൻ വളരെ മനോഹരമായിട്ട് ഖുർആൻ ഓതുന്നതിന് പോലും ചില പ്രദേശങ്ങളിൽ ആളില്ലാത്തൊരു സമയം, തറാവീഹ് നിസ്കരിക്കുന്നതിന് ഇമാം നിൽക്കാൻ ചില പ്രദേശങ്ങളിലെങ്കിലും ആളുകളില്ലാത്ത സമയം, ഇസ്ലാമിക ചിട്ടപ്രകാരം മറവ് ചെയ്യുന്നതിന് പല നാടുകളിലും ആളെ കിട്ടാത്തൊരു കാലം, ആ കാലത്തെയാണ് അവർ അതിജീവിച്ചത്. വളരെ മനോഹരമായിട്ട് അതിജീവിച്ചു. വീണ്ടും thasavvuf ഇൻ്റെ, സൂഫിസത്തിൻ്റെ അല്ലെങ്കിൽ ഇസ്ലാമിക ചിഹ്നങ്ങളുടെ, മുസ്ലിം പൈതൃകങ്ങളുടെ അടരുകൾ turkey യിലേക്ക് മടങ്ങി വന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് മാതൃകയാക്കാവുന്നതാണ്. അവസാനമായിട്ട് അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ, ഈ അടുത്ത കാലത്ത് വിട പറഞ്ഞ ഇമാം അലി സ്വാബൂനി, അദ്ദേഹത്തിൻ്റെ ആത്മീയ ശിഷ്യരിൽ ഒരാളാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഷെയ്ഖ് മഹ്മൂദ് എഫന്തി turkey യുടെ മാത്രമല്ല ലോകത്തിൻ്റെ മുഴുവൻ ഷെയ്ഖാണ്. അവരുടെ പാഠങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ചുറ്റുപാടുകളിൽ സംഭവിക്കുന്ന പ്രശ്നങ്ങളെ, നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ബോധം, ഒരു ഊർജം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. കാരണം ചരിത്രത്തിൽ എക്കാലത്തും സംഭവിച്ചിട്ടുള്ളത് ആവർത്തനങ്ങളാണ്. ചരിത്രത്തിൽ ആവർത്തനങ്ങൾ സംഭവിച്ചു. അതിജീവനത്തിൻ്റെ ആവിഷ്കാരങ്ങൾ ആ ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് പകർത്താവുന്നതാണ്. അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.